ആലപ്പുഴ ചെങ്ങന്നൂർ ഭാസ്കര കാരണവർ വധക്കേസിൽ പ്രതി ഷെറിന് ശിക്ഷാ ഇളവ് നൽകിയതിനെതിരെ ഗവർണറെ സമീപിക്കാനൊരുങ്ങുകയാണ് കുടുംബം. പ്രതിക്ക് അമിത പരിഗണന ലഭിച്ചുവെന്നും ഉന്നത ബന്ധമില്ലാതെ ഈ പരിഗണന ലഭിക്കുകയില്ലെന്നും ഭാസ്കര കാരണവരുടെ ബന്ധു അനിൽ ഓണമ്പള്ളി Kerala Vision News ഇനോട് പറഞ്ഞു.
കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിലാണ് ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഷെറിന് ശിക്ഷാ ഇളവ് നൽകാൻ തീരുമാനമായത്. ശിക്ഷ 14 വർഷം പൂർത്തിയായ സാഹചര്യത്തിലായിരുന്നു ഇളവ് പരിഗണിച്ചത്. അർഹരായ നിരവധി പേരെ പിന്തള്ളിയാണ് ഷെറിന് മാത്രമായുള്ള ശിക്ഷാ ഇളവ്. വിവിധ ജയിലുകളിൽ ഷെറിനുണ്ടാക്കിയ പ്രശ്നങ്ങളും പരിഗണിച്ചില്ലെന്നും വിമർശനമുയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് കുടുംബം ഗവർണറെ സമീപിക്കാനൊരുങ്ങുന്നത്. ഷെറിന് അമിത പരിഗണന ലഭിച്ചത് ഉന്നതതല ബന്ധമുള്ളതുകൊണ്ടാണെന്നും ഇത് തുടർന്നാൽ കേരളത്തിൽ ഷെറിനെ പോലെ നൂറുകണക്കിന് കുറ്റവാളികൾ ഉണ്ടാകുമെന്നും ബന്ധു അനിൽ ഒളമ്പള്ളി പറഞ്ഞു.
ഷെറിനെ മന്ത്രിതലത്തിൽ പെട്ടെന്ന് മന്ത്രിസഭയിൽ ശുപാർശ വന്ന ഒരു മന്ത്രി അതിന് മുമ്പിൽ നിൽക്കുന്നു എന്നറിഞ്ഞു. പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം കണ്ണൂർ ജയിൽ സൂപ്രണ്ടിന്റെ വാർത്തയിൽ കാണാനിടയായി, മാധ്യമങ്ങളിൽ കൂടെ കാണാനിടയായി. അവരുടെ പരിഗണന, സ്വഭാവ സർട്ടിഫിക്കറ്റ് എല്ലാം നല്ലതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ മോചിതമാകാൻ അവർ തീരുമാനമെടുത്തതെന്ന് പറഞ്ഞു. ഇപ്പോൾ ഈ ഗവൺമെന്റ് നമ്മൾ കുറ്റപ്പെടുത്തുകയല്ല, പക്ഷെ എന്തിനിത്ര തിടുക്കത്തിന് ഒരു കുറ്റം ചെയ്ത അല്ലെങ്കിൽ കുറ്റവാളി, ആ കുറ്റവാളിയെ ശിക്ഷ മൊത്തം കിട്ടണം. ഇത്രയും പരോള് കിട്ടുക എന്ന് പറയുമ്പോൾ കേരളത്തിലെ ഇനി കുറ്റകൃത്യം വർദ്ധിക്കുക. കാരണം എല്ലാവർക്കും ഒരു നിസ്സാരമായിട്ട് തോന്നിയിരിക്കുക, കുറ്റം ചെയ്താൽ ജയിലിൽ ചെന്നാൽ ഇത്രയ്ക്കേ ഉള്ളൂ, പെട്ടെന്ന് ഇറങ്ങാം.
25 വർഷത്തിൽ കൂടുതൽ തടവ് ശിക്ഷ അനുഭവിച്ചവരെ വിട്ടയക്കണമെന്ന ജയിൽ ഉപദേശക സമിതിയുടെ ശുപാർശ പരിഗണിക്കാതെയായിരുന്നു ഭാസ്കര കാരണവർ വധക്കേസ് പ്രതി ഷെറിന് മാത്രമായി ഇളവ് കിട്ടിയത്. ഡിസംബറിൽ കണ്ണൂർ ജയിൽ ഉപദേശക സമിതി നൽകിയ ശുപാർശയിലാണ് അതിവേഗം മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തത്. 14 വർഷം ശിക്ഷ പൂർത്തിയാക്കിയെന്ന കാരണത്താലാണ് ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിച്ച ഷെറിന് മോചനം നൽകാനുള്ള തീരുമാനം. 2009 നവംബർ 7-നായിരുന്നു ചെറിയനാട് തിരുത്തിമ്മൽ കാരണവേഴ്സ് വില്ലയിൽ ഭാസ്കര കാരണവരെ അദ്ദേഹത്തിന്റെ മകന്റെ ഭാര്യയായിരുന്ന ഷെറിൻ കൊലപ്പെടുത്തിയത്. Kerala Vision News, Alappuzha.